വാമനപുരം ബസ് റൂട്ടിൽ മോഹൻലാലിൻ്റെ കുട്ടിക്കാലം, ലാലേട്ടൻ്റെ കുട്ടിക്കാലം, പിന്നെ മയിലാട്ടം, വേഷം, ബസ് കണ്ടക്ടർ, രസതന്ത്രം, സിനിമ മനസ്സിനക്കരെ മനസ്സിനക്കരെ
ഒരുപാട് പടം.
മനസ്സിലാക്കിയ ഏത് ക്യാരക്ടറായിരുന്നു?
എന്നിട്ട് സിദ്ദിഖിക്കടൊക്കെ മോനായിട്ട്, ശീലമച്ചിയുടെയൊക്കെ പേരക്കുട്ടിയായിട്ട് വെല്ലുമിച്ചി വെല്ലുമിച്ചി എന്ന് പറഞ്ഞാൽ നടക്കും.
ബ്രോ എന്താണ് വിഷയം? സുഖം തന്നെ?
നല്ല വിശേഷം. എന്തേ ഇപ്പോൾ ഷൂട്ടിൻ്റെ ഫൈറ്റ് എടുക്കായിരുന്നു. ഫൈറ്റ് എടുത്ത് തളർന്നിട്ടിരിക്കുക.
ബ്രോ ഒറിജിനൽ പേരെന്താണ്?
ഒറിജിനൽ പേര് ജിഷൻ ജോസഫ്.
ഓക്കെ ഓക്കെ സ്ഥലം എവിടെയായിരുന്നു?
വീട് ശരിക്കും ബാംഗ്ലൂരാ, നാട് തൃശ്ശൂർ, താമസം എറണാകുളം.
ഓക്കെ, എങ്ങനെയാണ് ബാംഗ്ലൂരിലോട്ട് എങ്ങനെയാണ്?
ആ പഠിക്കാൻ പോയത് പത്തിരുപത് വർഷം മുമ്പ് പോയത്.
ആ,
പിന്നെ അവിടെ കുറേ ബിസിനസ്സും കാര്യങ്ങളും പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റിൽഡായി.
അപ്പോൾ ആക്ടിങ്ങിലോട്ട് എങ്ങനെ എത്തി?
ഞാൻ ചെറുതിലെ സിനിമകൾ ചെയ്യുമായിരുന്നു.
ഏത് പടം ചെയ്തിട്ടുണ്ട്?
സിനിമകളിൽ ആദ്യം പാടുമായിരുന്നു, പാട്ടുകൾ പാടുമായിരുന്നു സിനിമയ്ക്ക്, അത് കോറസൊക്കെ പാടുമായിരുന്നു.
ഓക്കെ, സിനിമയിൽ
അതിനുശേഷം പിന്നെ എൻ്റെ ഫസ്റ്റ് സിനിമ മനസ്സിനക്കരെ മനസ്സിനക്കരെ എന്നിട്ട് സിദ്ദിഖിക്കടൊക്കെ മോനായിട്ട്, ശീലമച്ചിയുടെയൊക്കെ പേരക്കുട്ടിയായിട്ട് വെല്ലുമിച്ചി വെല്ലുമിച്ചി എന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു കുഞ്ഞ് രണ്ട് പിള്ളേരുണ്ട് അതിനകത്ത്.
മനസ്സിലാക്കിയ ഏത് ക്യാരക്ടറായിരുന്നു?
പശുവിനെ ഇറക്കാൻ പോവാ, പള്ളി പോവാന്നൊക്കെ പറയുന്നത്.
പറയുമ്പോഴേ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ.
അയ്യോ, ആ,
ആ മനസ്സിനക്കരയ്ക്കകത്ത്. പിന്നെ വാമനപുരം ബസ് റൂട്ടിൽ മോഹൻലാലിൻ്റെ കുട്ടിക്കാലം, ലാലേട്ടൻ്റെ കുട്ടിക്കാലം, പിന്നെ മയിലാട്ടം, വേഷം, ബസ് കണ്ടക്ടർ, രസതന്ത്രം,
ഒരുപാട് പടം.
മയിലാട്ടത്തില്
ബസ് കണ്ടക്ടർ ഏതാ ഉള്ളായിരുന്നു?
ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ മോനായിട്ട് കൽപ്പന ചേച്ചിയുടെയൊക്കെ ഒരു കോമഡി സീനൊക്കെ ഉണ്ട്.
ആ, മോനായിട്ട്
എടോ എടോ
വിജിത്ത് പ്ലസ് ടു.
അറിയാ,
തന്റെ വിജിത്ത് പ്ലസ് ടു
മയിലാട്ടത്തില് ഏത് ക്യാരക്ടർ?
അതാണ്.
അതിൽ അമ്പിളിച്ചേട്ടൻ്റെ ജഗതി ചേട്ടൻ്റെ മോനായിട്ട് പൊന്നമ്മ ചേച്ചി, അതും ഒരു കോമഡി സംഭവമാണ്.
ആ തന്ത കിടന്നുറങ്ങിക്കൂടെ കിടന്നു.
ആ എല്ലാം ഓർമ്മയിലുണ്ടല്ലേ, എല്ലാ ഡയലോഗും കൃത്യമായിട്ട് ഓർമ്മയിലുണ്ട്.
പിന്നെ പടം തന്ത കിടന്ന ജയചന്ദ്രൻ.
അത്രയും ഒരു പോപ്പുലർ ആണത്.
അപ്പം പറഞ്ഞു വരുമ്പോ ഒരു മികച്ച ബാലതാരമാണ്.
അതെ.
ആ കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങനെ സിനിമയിൽ പിന്നെ നോക്കിയില്ലായിരുന്നു അതിനുശേഷം?
സിനിമയിൽ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല, നോക്കണം നോക്കണം.
അത് വിളിക്കണം.